DYFI ഓട്ടുപാറ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് സമരപോരാളി സഖാവ് പുഷ്പൻ അനുസ്മരണം ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചു. C P I M area committee അംഗങ്ങളായ N K Pramod Kumar, M J Binoy, Mini Aravindan, DYFI block treasurer A D Aji, മുതിർന്ന പാർട്ടി പ്രവർത്തകൻ ജോർജ് തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗം നടത്തി. DYFI ഓട്ടുപാറ മേഖലാ സെക്രട്ടറി അജയ് മോഹൻ അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ DYFI പ്രവർത്തകർ, സി പി ഐ എം നേതാക്കൾ, സി ഐ ടി യു ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രവർത്തകർ തുടങ്ങി വർഗ ബഹുജന സംഘടനാ പ്രവർത്തകർ പങ്കെടുത്തു. DYFI ഓട്ടുപാറ മേഖലാ ട്രഷറർ സ്വാഗതവും മേഖലാ എക്സിക്യൂട്ടീവ് അംഗം സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.
അധികം ആപൽ ആപൽക്കരമായ ഒരു നിലപാടിലേക്ക് അന്നത്തെ യു ഡി എഫിന്റെ സർക്കാർ പോയതിന്റെ ഭാഗമായാണ് DYFI ശാസ്ത്രീയ മേഖലയിലെ സമരം ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ, ഇന്ത്യയിലും ഒക്കെ തന്നെ സ- വിദ്യാഭ്യാസം.